ഒരുങ്ങി നടക്കാനേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ നേഴ്സിംഗ് പഠിക്കാൻ പോയപ്പോഴേ എൻ്റെ ആകെയുള്ളൊരു വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഒരുങ്ങാനൊന്നും പറ്റില്ല, അതേപോലെ നെയിൽ പോളിഷ്, അതേപോലെ വലിയ ഇയറിങ്സ് ഒന്നും ഇടാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള സങ്കടമായിരുന്നു. പക്ഷേ എനിക്കെന്താ പറയുക, ഇപ്പം ഇവിടെ ആയാലും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ മാത്രമാണ് ഈ സ്റ്റഡ്സൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അല്ലാതെ പുറത്തൊക്കെ പോകുമ്പോൾ എനിക്ക് വലിയ ഹാങ്ങിങ് വലിയ ഇയറിങ്സ് ഒക്കെ ഇടാനാണ് എനിക്കിഷ്ടം. അപ്പോൾ പക്ഷേ ഒരു കാര്യം, ഇതെല്ലാം കൂടെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതെല്ലാം കൂടെ വാരിയിട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോകുന്നത് അതിൻ്റെ ഒരെണ്ണം കണ്ടുപിടിക്കലാണ് പാട്. ഞാൻ വിചാരിച്ചു ഇന്നതിനെ എങ്ങനെയെങ്കിലും സെറ്റാക്കി വെക്കണം, എന്നാലേ എൻ്റെ ഒരു മേക്കപ്പ് ഏരിയ ഒന്ന് വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ ഫൈനലി ഒരു ബൈൻഡ് ജസ്റ്റ് ഇതേപോലെ ഒന്ന് വെട്ടിയിട്ട് അത് കളർ ചെയ്തിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ സൈഡിലൊരു ചെറിയൊരു ഹോൾ ഇട്ടിട്ടുണ്ട് എല്ലാത്തിനും. അങ്ങനെ നമ്മൾ വാളിൽ സ്റ്റിക്ക് ചെയ്യുക. ആദ്യം വെച്ചപ്പോൾ ഞാൻ അതിങ്ങനെ ഇളകി പോരുന്നു, പിന്നെ ഞാൻ വേറൊരു ടേപ്പ് വെച്ച് ഒട്ടിച്ചപ്പോൾ അത് ഇരുന്നു കേട്ടോ. ഫൈനലി ഇതിൻ്റെ ലുക്ക് കണ്ടപ്പോൾ തന്നെ ഞാൻ എന്തം വിട്ടുപോയി. കാരണം ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേസ്. എൻ്റെ എൻ്റെ ഓൾമോസ്റ്റ് കമ്മലെല്ലാം അതിനകത്ത് സെറ്റായി. പിന്നെ താഴെയൂടെ ലെയറൂടെ ഞാൻ വെച്ചു. എങ്ങനെ.